നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഒന്നു മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകളിലായി നാൽപ്പത് ലക്ഷത്തോളം കുട്ടികൾ ഇന്ന് സ്കൂളിലെത്തും. കുട്ടികളെ വരവേൽക്കാൻ സ്കൂൾ മുറ്റങ്ങൾ അണിഞ്ഞൊരുങ്ങി. പ്രവേശനോത്സവത്തിന്റെ ആഹ്ലാദമാണ് എല്ലായിടത്തും. പ്ലസ് വൺ ക്ലാസുകൾ പതിനെട്ട് മുതലാണ് തുടങ്ങുന്നത്. മൂന്ന് ലക്ഷം കുട്ടികൾ ഒന്നാം ക്ലാസ്സിലെത്തും. സ്കൂൾ അധ്യയന സമയത്തെ ദിവസങ്ങളുടെ എണ്ണത്തിലെ മാറ്റമാണ് ഈ വർഷത്തെ മറ്റൊരു സവിശേഷത. ഇക്കാര്യത്തിൽ പത്താം തീയതിയോടെ അന്തിമ തീരുമാനമാകും. സംസ്ഥാനതല പ്രവേശനോത്സവം ഇന്ന് മുഖ്യമന്ത്രി ആലപ്പുഴ കലവൂർ ഗവൺമെന്റ് എച്ച് എസ് എസിൽ ഉദ്ഘാടനം ചെയ്യും. ജില്ലാതല പ്രവേശനോത്സവം മന്ത്രിമാർ ഉദ്ഘാടനം ചെയ്യും. അർബുദം ബാധിച്ച് പഠനം നിർത്തേണ്ടി വന്ന കുട്ടികളെല്ലാം ഒരിടവേളയ്ക്ക് ശേഷം തിങ്കളാഴ്ച വീണ്ടും സ്കൂളിലെത്തുകയാണ്. രോഗവും ചികിത്സയും മൂലം കഴിഞ്ഞ അധ്യയന വർഷം പൂർണ്ണമായി നഷ്ടപ്പെട്ട അവരിൽ പലരും ഇനിയൊരിക്കലും സ്കൂളിൽ പോകാനാകില്ലെന്ന് വിചാരിച്ചിരുന്നവരാണ്. ഹോപ്പ് എന്ന ചൈൽഡ് ക്യാൻസർ കെയർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് കുട്ടികളെ തിരികെ എത്തിക്കുന്നത്. അർബുദം ബാധിച്ച് പഠനം നിർത്തേണ്ടി വന്ന ഇരുന്നൂറ്റി അൻപതോളം കുട്ടികളെയാണ് ഈ അധ്യയന വർഷത്തിൽ ഹോപ്പ് തിരികെ സ്കൂളിലെത്തിക്കുന്നത്. ഇതിൽ യു കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികളുണ്ട്. Kozhikode medical college, M V R cancer centre, തലശ്ശേരിയിലെ മലബാർ ക്യാൻസർ സെന്റർ, എറണാകുളത്തെ ആസ്റ്റർ ആശുപത്രി, തിരുവനന്തപുരം ആർ സി സി, തൃശൂർ അമല ആശുപത്രി തുടങ്ങിയിടങ്ങളിലാണ് ഹോപ്പ് പ്രവർത്തിക്കുന്നത്. കയ്യും കാലും കെട്ടിയിട്ട് വായിൽ തുണി തിരുകി ഒഡീഷയിൽ മർദ്ദനമേറ്റ മലയാളി വൈദികർ ഫാദർ ലീനസ് പുത്തൻ വീട്ടിലും ഫാദർ സിവിൽ കളത്തിലും കൊച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മെയ് ഇരുപത്തിമൂന്നിന് പുലർച്ചെ ഒന്നരയോടെയാണ് അക്രമി സംഘം എത്തിയത്. ഏഴു പേരാണ് മുറികളിലെത്തിയത്. നാലു പേർ പുറത്തു നിൽക്കുകയായിരുന്നു. പണം ചോദിച്ചായിരുന്നു അക്രമം. മുപ്പതിനായിരം രൂപയും പ്രിന്ററും പിയാനോയും അക്രമികൾ കൊണ്ടുപോയി, വൈദികർ വ്യക്തമാക്കുന്നു. അറബിക്കടലിൽ ആലപ്പുഴ തീരത്തിനടുത്ത് മുങ്ങിയ എം എസ് സി എൽസ മൂന്ന് കപ്പലിൽ അതീവ അപകടകരമായ രാസവസ്തുക്കളും കണ്ടെയ്നറുകളിൽ ഒന്നിൽ ഫിനൈൽ പി ഫിനൈൽ ഡയമിൻ എന്ന രാസവസ്തുവും ഉണ്ടെന്നാണ് വിവരം. എണ്ണൂറ്റി നാൽപ്പത് കടലാസ് പൊതികളിലായി ഇരുപത്തോരായിരം കിലോഗ്രാം രാസവസ്തുവാണുള്ളത്. ആരോഗ്യ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കാവുന്നതാണിത്. കപ്പലിനുള്ളിൽ നിന്നുള്ള എണ്ണ രാസവസ്തു ചോർച്ചകൾ തടയാൻ ലക്ഷ്യമിട്ടുള്ള ഇംഗ്ലണ്ട് ആസ്ഥാനമായ I T O P F എന്ന സംഘടനയാണ് മുന്നറിയിപ്പ് നൽകിയത്. ഈ രാസവസ്തു വയറ്റിലെത്തിയാൽ അപകടകരമാണ്. തൊലിപ്പുറത്ത് തട്ടിയാലും അസ്വസ്ഥതയുണ്ടാകും. പ്രത്യുൽപാദന പ്രശ്നങ്ങൾക്കും ഇത് കാരണമാകും. ചാക്ക ഫയർ സ്റ്റേഷൻ, ബ്രഹ്മോസിന്റെ മുൻഭാഗം, ശംഖുമുഖത്തേക്ക് പോകുന്ന പ്രധാന റോഡ് ഉൾപ്പെടെ പതിനെട്ട് ഏക്കർ സ്ഥലം ഏറ്റെടുത്ത് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം വികസിപ്പിക്കുന്നു. ഇതോടെ നിലവിലെ Chakka All Saints College road വിമാനത്താവള വികസനത്തിന് ഉപയോഗിക്കും. പകരം ശംഖുമുഖത്തേക്ക് പോകാൻ ഇവിടെ പുതിയ റോഡ് നിർമ്മിക്കും. ഭീകരവാദവും ചാരവൃത്തിയുമായി ബന്ധപ്പെട്ട കേസിൽ മണിക്കൂറുകൾ നീണ്ട പരിശോധന നടത്തി എൻ ഐ എ. എട്ട് സംസ്ഥാനങ്ങളിലായാണ് റെയ്ഡ് നടന്നത്. ഡൽഹി, മഹാരാഷ്ട്ര, ഹരിയാന, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, അസം, പശ്ചിമബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിലായിരുന്നു പരിശോധന. പരിശോധനയിൽ ഡിജിറ്റൽ ഉപകരണങ്ങളും രേഖകളും എൻ ഐ എ പിടിച്ചെടുത്തു. എട്ട് സംസ്ഥാനങ്ങളിലെ പതിനഞ്ചിടങ്ങളിലായി പത്ത് മണിക്കൂറിലധികം നീണ്ടുനിന്ന പരിശോധനയാണ് നടന്നത്. ഭീകരവാദം, പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി എന്നിവയുമായി ബന്ധപ്പെട്ട് മെയ് ഇരുപതിന് രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി.
പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ഉപന്യാസ മത്സരം സംഘടിപ്പിച്ച് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം. ജൂൺ ഒന്ന് മുതൽ മുപ്പത് വരെ നീണ്ടു നിൽക്കുന്നതാണ് മത്സരം. ഡൽഹിയിലെ ചെങ്കോട്ടയിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. ആദ്യ മൂന്ന് വിജയികൾക്ക് പതിനായിരം രൂപ സമ്മാനമായി ലഭിക്കും. ഇന്ത്യ പാക് യുദ്ധം പോലുള്ള ദേശീയ വിഷയങ്ങളിൽ ഭരണ പ്രതിപക്ഷമന്യേ ഐക്യം വേണമെന്ന് കോൺഗ്രസ് ദേശീയ പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ. ഈ ഭരണ പ്രതിപക്ഷ ഐക്യത്തിന്റെ ഭാഗമായാണ് കോൺഗ്രസിന്റെ ശശി തരൂരും സൽമാൻ ഖുർഷിദും എ I M I എമ്മിന്റെ ഒവൈസിയും തൃണമൂൽ കോൺഗ്രസിന്റെ അഭിഷേക് ബാനർജിയും സി പി എമ്മിന്റെ ജോൺ ബ്രിട്ടാസും ഉൾപ്പെടെയുള്ളവർ വിദേശത്തുള്ളതെന്ന് സോഷ്യൽ മീഡിയയിൽ മറുപടി. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട I R S ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ രണ്ടുപേരെ സി ബി ഐ അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഏഴ് ബാച്ച് I R S ഉദ്യോഗസ്ഥൻ അമിത് കുമാറാണ് പിടിയിലായത്. ഇയാളുടെ സഹായി ഹർഷ് കൊട്ടക്കിനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ന്യൂഡൽഹിയിലെ ടാക്സ് പെയർ സർവീസ് വകുപ്പിൽ അഡീഷണൽ ഡയറക്ടറായി ചുമതല വഹിക്കുകയാണ് അമിത് കുമാർ. ലോക ചാമ്പ്യൻ ഡി ഗുകേഷ് ഞായറാഴ്ച നോർവീജിയൻ താരം മാഗ്നസ് കാൾസനെതിരെ തന്റെ വിജയം നേടിയപ്പോൾ നിരാശയോടെ മേശയിലിടിച്ച് മാഗ്നസ് കാൾസൺ. അഭിമാനകരമായ ടൂർണമെന്റിന്റെ ഒന്നാം റൗണ്ടിൽ ഗുകേഷിനെ വെളുത്ത കട്ടകളാൽ മറികടന്ന വെറും ദിവസങ്ങൾക്ക് ശേഷം വന്ന കാൾസന് ഇതൊരു കനത്ത തോൽവിയായിരുന്നു. ആ മുൻ വിജയത്തിന് ശേഷം കാൾസൺ സോഷ്യൽ മീഡിയയിൽ ഒരു നിഗൂഢ സന്ദേശം പങ്കിട്ടിരുന്നു. നീ രാജാവിനെ നേരിടാൻ വരുന്നു, നഷ്ടപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. ക്ലാസിക്കൽ ചെസിന്റെ രാജാവ് എന്ന് കാൾസൺ സ്വയം വിശേഷിപ്പിക്കുന്നതായി ആരാധകർ പോസ്റ്റിനെ വ്യാഖ്യാനിച്ചു. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുന്നൂറ്റി അറുപത്തിമൂന്ന് പുതിയ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തതോടെ ഇന്ത്യയിലെ കോവിഡ് നയൻറ്റീൻ സജീവ കേസുകളുടെ എണ്ണം മൂവായിരത്തി അഞ്ഞൂറ് കവിഞ്ഞു. ജൂൺ ഒന്ന് വരെ ഇന്ത്യയിൽ സജീവ കേസുകളുടെ എണ്ണം മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ടാണ്. ഒരു ദിവസം മുമ്പ് ഇത് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചായിരുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രണ്ട് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കർണാടകയിൽ നിന്നും കേരളത്തിൽ നിന്നുമാണ് ഓരോ മരണം. റായ്പൂരിൽ നിന്ന് ഡൽഹിയിലേക്ക് പറന്ന ഇൻഡിഗോ വിമാനം പൊടിക്കാറ്റ് കാരണം ലാൻഡ് ചെയ്യാൻ തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് പൈലറ്റ് ലാൻഡിംഗ് നിർത്തിവെച്ചു. വിമാനം മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വേഗതയിൽ വീശിയ ശക്തമായ കാറ്റിൽ ആടിയുലഞ്ഞു. ഇതോടെ പൈലറ്റ് ലാൻഡിംഗ് നിർത്തി സുരക്ഷിതമായ ഉയരത്തിലേക്ക് തിരികെ കയറേണ്ടി വന്നു. കാലാവസ്ഥ വ്യക്തമാകുന്നതുവരെ വിമാനം വായുവിൽ ഒന്നിലധികം സർക്യൂട്ടുകൾ നടത്തി. യാത്രക്കാർ പരിഭ്രാന്തരായി. പൈലറ്റിന്റെ സമയോചിതമായ ഇടപെടൽ വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കിയതായും വിമാനം ഡൽഹി വിമാനത്താവളത്തിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തതായും റിപ്പോർട്ടുകൾ പറയുന്നു. റഷ്യൻ വ്യോമത്താവളങ്ങൾക്ക് നേരെ ഉക്രൈന്റെ ഡ്രോൺ ആക്രമണം. ഒലന്യ, ബെലായ വ്യോമത്താവളങ്ങളിൽ ഉക്രൈൻ കടുത്ത ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുകൾ. നാൽപ്പതോളം റഷ്യൻ യുദ്ധവിമാനങ്ങളെ ആക്രമിച്ചതായി ഉക്രൈൻ അവകാശപ്പെട്ടു. ഞായറാഴ്ച ഉക്രൈന്റെ സൈനിക പരിശീലന കേന്ദ്രത്തിൽ റഷ്യ മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഉക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തുന്നത്. റഷ്യയുടെ ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ മരിക്കുകയും അറുപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.
നാൽപ്പതോളം റഷ്യൻ വിമാനങ്ങളെ ഉക്രൈൻ ആക്രമിച്ചതായാണ് വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. ഡ്രോണുകൾ ട്രക്കിൽ കയറ്റിയ മൊബൈൽ തടി ക്യാബിനുകൾക്കുള്ളിലാണ് ഒളിപ്പിച്ചിരുന്നത്. ഇവ ക്യാബിനുകളുടെ മേൽക്കൂരയിലാണ് ഒളിപ്പിച്ചിരുന്നത്. മേൽക്കൂരയിൽ ഒരു ലിഡ് വിദൂരമായി തുറക്കാൻ കഴിയും. ട്രക്കുകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് കൊണ്ടുപോകാൻ തദ്ദേശീയരെ ഉപയോഗിച്ചു. തുടർന്ന് അവർ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് വ്യോമത്താവളങ്ങൾക്ക് സമീപം ട്രക്കുകൾ പാർക്ക് ചെയ്തു. വാഹനങ്ങൾ പാർക്ക് ചെയ്ത ശേഷം ഡ്രൈവർമാരോട് സ്ഥലം വിടാൻ നിർദ്ദേശിച്ചു. കൃത്യസമയത്ത് എസ് ബി യു ട്രക്കുകളുടെ മേൽക്കൂരകൾ റിമോട്ടായി തുറന്ന് ഡ്രോണുകൾ ഒന്നൊന്നായി പടർന്നുയരാൻ തുടങ്ങി. ഇത് നാട്ടുകാരെയും അമ്പരപ്പിച്ചു. ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര യുദ്ധം ഓട്ടോമോട്ടീവ് മേഖലയിലേക്കും നീങ്ങുകയാണ്. വിൻഷീൽഡ്സ് വൈപ്പർ മോട്ടോറുകൾ മുതൽ ആന്റി ലോക്ക് ബ്രേക്കിംഗ് സെൻസറുകൾ വരെ ഉപയോഗിക്കുന്ന ചൈനയിൽ നിന്നുള്ള അപൂർവ ഭൗമകാന്തങ്ങൾ മതിയാകും വിധം ലഭിച്ചില്ലെങ്കിൽ അടച്ചുപൂട്ടേണ്ടി വരുമെന്ന് അമേരിക്കയിലെ കാർ നിർമ്മാണ കമ്പനികൾ. റഷ്യയിലെ ബ്രയാൻസ്ക് മേഖലയിൽ ശനിയാഴ്ച രാത്രി വൈകി പാസഞ്ചർ ട്രെയിൻ പാളം തെറ്റി ഏഴ് പേർ മരിക്കുകയും മുപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരു പാലം പെട്ടെന്ന് ട്രക്കിലേക്ക് തകർന്നു വീണതിനെ തുടർന്നാണ് അപകടം. ഞായറാഴ്ച യു എസിലെ കൊളറാഡോയിൽ ഇസ്രയേലി ബന്ദികളെ അനുസ്മരിക്കാൻ ഒത്തുകൂടിയ ഒരു കൂട്ടം ആളുകൾക്ക് നേരെ ഒരാൾ മൊളോറ്റോവ് കോക്ടെയിലുകൾ എറിഞ്ഞു. ഇതിൽ ആറു പേർക്ക് പരിക്കേറ്റു. മുഹമ്മദ് സാബ്രി സോളിമാൻ എന്നറിയപ്പെടുന്ന അക്രമി ജനക്കൂട്ടത്തെ ആക്രമിക്കുന്നതിനിടെ ഫ്രീ പാലസ്റ്റീൻ എന്ന് ആക്രോശിച്ചു. തുടർന്ന് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. News desk Janmabhumi.